കേൾപ്പിക്കാതെ വിട്ടത്, അത് ബീപ്പ് ചെയ്ത് വിട്ടിരിക്കുന്നത് പുലയാടി മോളെ എന്നുള്ളൊരു വാക്കാണ്. അത് ഒരു കവിത, അച്ഛൻ്റെ കവിതയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ തന്നെ പറഞ്ഞതാണ്. അത് ആ ഒരു വാക്കാണ് എടുത്ത് പറഞ്ഞിരിക്കുന്നത് അതിനകത്തൊക്കെ.
അസഭ്യം പറയുകയും അശ്ലീല സീനുകൾ കാണിക്കുകയൊക്കെ ചെയ്യുന്നത് വിനായകന്റെ ഒരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്. സ്ത്രീകളോട് പല പ്രാവശ്യവും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും വീഡിയോ ഇടുകയും ചെയ്തു. അതുപോലെ സ്വന്തം വീടിന്റെ ടെറസിൽ നിന്ന് നഗ്നതാ പ്രദർശനം നടത്തുകയൊക്കെ ചെയ്ത വിനായകൻ പലരെയും അശ്ലീലം പറഞ്ഞ് പോസ്റ്റുകൾ ഇടുകയാണ് ചെയ്യുന്നത് സാധാരണയായിട്ട്. എന്നാൽ ഇപ്പോൾ വളരെയധികം മോശമായ ഭാഷ ഉപയോഗിച്ചിട്ടുള്ള അശ്ലീല വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ഓഡിയോ സന്ദേശമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഓഡിയോ സന്ദേശം അയച്ചിരിക്കുന്ന ഷാജൻ സ്കറിയാക്കാണ്, മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയായിക്കാണ്. അപ്പോൾ ആ ഓഡിയോ സന്ദേശത്തിന്റെ കുറേ ഭാഗങ്ങൾ ഞാനിവിടെ കാണിപ്പിക്കുന്നുണ്ട്.
കറക്റ്റാണ് സാജ, അത് കറക്റ്റാണ്. പക്ഷെ നിങ്ങളൊക്കെ നന്മ നിറഞ്ഞ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് സാജനെ എത്തി തന്നതാണ്. അവക്കല്ല, തൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, പറയാൻ മറന്നുപോയി. തൻ്റെ അവക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ നിറം നിറഞ്ഞ തൻ്റെ അവക്കും ഞാൻ കൊടുക്കും. ഓക്കെ, നാളെ തന്നെ കൊടുക്കും കേട്ടോ, പുറത്തു വരും. ഓക്കെ സാജ, നല്ലോണം പത്രപ്രവർത്തനം ചെയ്ത് ജീവിക്കേ. ഓക്കെ, തൻ്റെ ഭാര്യയും തൻ്റെ മകളും ഞാൻ ഒരുവിധം ഇതുവരെ ഞാൻ വിളിച്ചു പറഞ്ഞില്ല സാജ, നാളെ എന്തായാലും തൻ്റെ മകക്കിട്ട് ഞാൻ കൊടുക്കും. ഓക്കെ.
ന്യൂസ് 18-ന്റെ മാധ്യമ പ്രവർത്തകയായ അപർണ കുറുപ്പിനെ അശ്ലീലം പറഞ്ഞതിന്റെ പേരിൽ അതൊരു വിവാദമാകുകയും അപർണ കുറുപ്പ് പ്രതികരിക്കുകയും ചെയ്തായിരുന്നു. ഇപ്പോൾ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയായുടെ ഭാര്യയെയും മകളെയും അശ്ലീലം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഈ അപർണ കുറുപ്പിനെയും അശ്ലീലം പറഞ്ഞുകൊണ്ടൊക്കെയുള്ള വീഡിയോ ഷാജൻ സ്കറിയായിക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ വിനായകൻ, അതിനകത്ത് ഷാജൻ സ്കറിയ പറയുന്നുണ്ട്, സാംസ്കാരിക നായകൻ വിനായകനെ ഒരു സാംസ്കാരിക നായകൻ എന്ന്. ഒരിക്കലും സാംസ്കാരിക നായകന്മാർക്കൊക്കെ നാണക്കേട് വരും, ഇങ്ങനെ പറയരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ത് സംസ്കാരമാണ് ഇയാൾക്കൊക്കെ ഉള്ളതെന്നുള്ളതാണ്.
അയാൾ ഇവിടുത്തെ സാംസ്കാരിക നായകനായിരിക്കുന്നു. അയാൾക്ക് ഇവിടെ വലിയ പിന്തുണയാണ്. അങ്ങനെ അയാൾ വിപ്ലവത്തിന്റെ നായകനായതുകൊണ്ട് അയാൾക്ക് ആരെക്കുറിച്ച് എന്തും പറയാം.
ഇയാൾ സിനിമയിൽ അഭിനയിച്ചു, ഇപ്പോൾ ഒരാൾ സിനിമയിൽ അഭിനയിച്ചു അവാർഡ് നേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരാരും സാംസ്കാരിക നായകന്മാർ ചുമ്മാ അങ്ങ് ആകത്തില്ല. അവരുടെ പ്രവൃത്തിയും വാക്കും ഒക്കെ കണ്ടു വേണം സാംസ്കാരിക നായകന്മാരാകാൻ അവർ യോഗ്യരാണോ എന്ന് തീരുമാനിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ അശ്ലീലം പറയുന്നവരെയും അശ്ലീല പ്രദർശനം നടത്തുന്നവർ, അശ്ലീല വീഡിയോ ഓഡിയോ ചെയ്യുന്നവർ, അതുപോലെ യാതൊരു മര്യാദയുമില്ലാതെ ലഹരിക്കടിമയായിട്ടും ഒക്കെ വളരെയധികം മോശമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇയാളെയൊക്കെ ശരിക്കും സിനിമയിൽ നിന്ന് പോലും വിലക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും സമൂഹത്തിലൊരു പ്രമുഖ സ്ഥാനം കൊടുക്കുകയോ സിനിമയിൽ അഭിനയിക്കാൻ ഒരവസരം കൊടുക്കുകയോ ചെയ്യാതിരുന്നാൽ മാത്രമേ ഇവരൊക്കെ പഠിക്കുകയുള്ളൂ.
അഹങ്കാരം തലയ്ക്ക് പിടിച്ചതെന്ന് പറയാം. ഒന്നും ഇല്ലാതിരുന്നിട്ട് പൈസ കണ്ടു കഴിയുമ്പോൾ ചിലർക്കൊക്കെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ട് കണ്ണ് കാണാൻ വയ്യാതാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതാണിപ്പോൾ വിനായകന് സംഭവിച്ചിരിക്കുന്നത്. ഇത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജാതിക്കാർഡുമായിട്ട് വരും. പക്ഷെ ഈ ജാതിക്കാർഡ് ആയിട്ട് വരാൻ ഇവർക്കൊന്നും ഒരു അർഹതയില്ല. സമൂഹത്തിന്റെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് വേണം ജാതി മത രീതിയിലുള്ള സംവരണങ്ങളെ കൊടുക്കാൻ. അല്ലാതെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ജാതിക്കാർഡ് കൊണ്ട് വന്നാൽ ഒരു തരത്തിൽ അവരെ അത് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. ഈ കേരളത്തിലെ ഭരണപക്ഷത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണെന്നുള്ള ഒരു തൻ്റെ ഇടം, എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല എന്നുള്ളൊരു തൻ്റെ ഇടവും, അതുപോലെ തന്നെ ഫുൾ സപ്പോർട്ട് പലരുടെ ഭാഗത്തുനിന്നും കിട്ടുന്നുണ്ടായിരിക്കണം. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ കേരളത്തിലെ സമൂഹം ഇയാളെ ഒറ്റപ്പെടുത്തണം. ഇയാളുടെ സിനിമ കാണുവാൻ ആൾക്കാർ പോകരുത്. അതാ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെയുള്ള മനോഭാവമുള്ള ആൾക്കാരൊക്കെ ഇയാളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. എന്നാലും അല്ലാത്ത ആൾക്കാർ, നല്ല മനോഭാവമുള്ള നല്ല മനസ്ഥിതിയുള്ള ആൾക്കാർ ഇയാളുടെ സിനിമ ഒഴിവാക്കണം, ഇയാളെ ഒറ്റപ്പെടുത്തണം, ഇയാളുടെ സിനിമ പരാജയപ്പെടുത്തണം. അതാണ് ചെയ്യേണ്ടത്.
പക്ഷെ നിർഭാഗ്യവശാൽ അയാൾ മഹാനായ ഒരു എന്താണ് ഒരു സാംസ്കാരിക നായകനായി സമൂഹത്തിൽ മാറുകയും അയാളെ കുറിച്ച് പാഠപുസ്തകത്തിൽ പോലും ഉൾപ്പെടുത്തണമെന്ന് വാദിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം കൂടുമ്പോൾ അയാൾക്ക് ആത്മവിശ്വാസം കൂടുന്നു പറയുന്ന അയാൾക്കെതിരെ ഇഷ്ടം പോലെ. ഞാനൊരു കാര്യം ചെയ്യാം, അയാൾ എന്തെല്ലാം വൃത്തികേട്, ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ചു, VS-നെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞതിനപ്പുറത്തേക്ക് വ്യക്തികളെ ചീത്ത വിളിക്കുന്നതും അയൽപക്കത്തുള്ളവർ തുണി പറിച്ച് കാണിക്കുന്നതും എന്തെല്ലാം വൃത്തികേടുകൾ അയാൾ കാണിച്ചു. അയാൾക്കെതിരെ കേസ്, അയാളെ ഒരു ദിവസം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ അപർണയെ കുറിച്ച് അയാൾ പറഞ്ഞത് അങ്ങേയറ്റം വൃത്തികേടാണ്. ശരിക്കും ജാമ്യമില്ലാത്ത വകുപ്പ് എടുക്കത്തില്ല. എന്റെ ഭാര്യയെ കുറിച്ചും എനിക്ക് 16 വയസ്സ് പോലും തികയാത്ത എന്റെ കുഞ്ഞിനെ കുറിച്ചും അയാൾ പറഞ്ഞത് മഹാവൃത്തികേടാണ്. എനിക്ക് മാത്രമേ പലർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇയാൾ ഈ കേരള പോലീസിന്റെയും സർക്കാരിന്റെയും പാർട്ടിയുടെയും സംരക്ഷണയിലാണ്. അങ്ങനെ അയാൾ പച്ചത്തെറി വിളിച്ചാലും ഞാനതേക്കുറിച്ച് പ്രതികരിച്ചാൽ അയാൾ ഒരുപക്ഷെ കൊണ്ട് പരാതി കൊടുത്തു വരാം.
അല്ല, അങ്ങനെയൊന്നുമുള്ള പ്രിവിലേജ് യഥാർത്ഥത്തിൽ ദളിത് വിഭാഗത്തിനുമില്ലല്ലോ. ഇതിപ്പോൾ ദളിത് വിഭാഗത്തിൻ്റെ ഒരു ശബ്ദമേ അല്ല, ദളിത് ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ ഇതിനെ എതിർക്കുന്നു എന്ന് തന്നെയാണ്. അവരുടെ യഥാർത്ഥ പോരാട്ടങ്ങളുടെ നിറം കെടുത്തുന്നതാണ് ഈ ഇത്തരം പരാമർശങ്ങളെന്നും കൂടിയല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്.
വളരെയധികം മോശമായ രീതിയിലുള്ള വാക്കുകളാണ് ഇയാൾ ഉപയോഗിക്കുകയും അത് ആ പറയുന്നതിൻ്റെ ടോണും ഇതെല്ലാം നോക്കുമ്പോൾ നമുക്കൊക്കെ ഇത് കേട്ടിരിക്കാൻ തന്നെ പറ്റാത്ത രീതിയിലുള്ള വളരെയധികം മോശമായ അയാളുടെ ആ മനസ്സിലിരിപ്പാണ് വെളിയിൽ വരുന്നത്. അയാളുടെ മനസ്സ് എത്രമാത്രം ചീഞ്ഞളിഞ്ഞതാണെന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവരെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയും കൂടെ അഭിനയിപ്പിക്കുകയും ചെയ്യുന്ന താരങ്ങളെ, സിനിമാ താരങ്ങളായിട്ട് സാംസ്കാരിക നായകന്മാരായിട്ട് ഒക്കെ നടക്കുന്നവരെ വേണം, അവരെ വേണം നമ്മൾ പറയാൻ. ഇവരെയൊക്കെ സിനിമയ്ക്ക് വിളിക്കരുത്, അഭിനയിക്കാൻ വിളിക്കരുത് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ. പൊതുജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
രണ്ട് കാര്യമാണ്. ഒന്നൊരു തികഞ്ഞ ഒരു അറ്റൻഷൻ സീക്കിങ്, ഒരു മീഡിയ അറ്റൻഷൻ ഉണ്ടാക്കാനുള്ള ഒരു നീക്കം. രണ്ടാമത്തത് അതൊരു തികഞ്ഞ ഭീരുത്വമാണ്. കാരണം മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയ്ക്കാണ് ഈ ഓഡിയോ അയച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ നേരിട്ട് അയച്ചു കഴിഞ്ഞാൽ നിയമ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വളരെ കരുതലോടുകൂടി തന്നെ അത് നേരിടുകയും ചെയ്തിരിക്കുന്നു. വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശമോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും വിമർശനമോ വിനായകനെ പോലെ ഒരു നടനെതിരെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്ന കൂട്ടത്തിലൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ചില ആൾക്കാർ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പ്രതികരണങ്ങൾ അർഹിക്കാത്തതാണ്. ഇപ്പം പ്രതികരണങ്ങൾ അർഹിക്കാത്ത തരത്തിലുള്ള ഒരു വിഭാഗമാണ് വിനായകൻ എന്ന് കരുതുന്നത് കൊണ്ട് അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു പരാമർശം ഞാൻ ഈ വിഷയത്തിന് ശേഷവും നടത്തിയിട്ടില്ല. പക്ഷേ ഒരു സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. സ്റ്റേറ്റ് അവാർഡ് വിന്നറാകുകയും അങ്ങനെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വേദികളിലൊക്കെ എത്തുകയും ചെയ്യുന്ന ഒരാൾക്ക് സമൂഹത്തോട് കാണിക്കാനുള്ളൊരു ബാധ്യതയുണ്ട്. ഇത് വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായതുകൊണ്ടാണ് പോലീസ് വിളിക്കുകയും കവിതയാണ് എന്ന് പറയുന്നത്. നമ്മുടെ ഡിജിറ്റൽ നയത്തിനൊരു വിഷയം കൂടെ അതിനകത്തുണ്ട്. അതേസമയം ആ നയമുള്ളപ്പോഴും എത്ര പേരെ അറസ്റ്റ് ചെയ്ത് അകത്തൊക്കെ ഇട്ടിട്ടുണ്ട് എന്നുള്ളത് നിയമപാലന സംവിധാനവും ഭരണകൂടവും ഒക്കെ സ്വയം ചോദിക്കേണ്ട കാര്യമാണ്. ആ പോസ്റ്റുകൾ മുഴുവൻ പിൻവലിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പോസ്റ്റുകൾ മുഴുവൻ പിൻവലിച്ചതിന് ശേഷം മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ പോർട്ടലും അങ്ങനെ ഒരു വീഡിയോ വിനായകനെ വിമർശിച്ച് ചെയ്തിരുന്നു. സ്വാഭാവികമായിട്ടും ആ വീഡിയോയ്ക്ക് ശേഷമാണ് ഈ ഓഡിയോ അയച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഈ ഓഡിയോ അയച്ചു കൊടുക്കുക, മറ്റ് പലർക്ക് ഈ ഓഡിയോ അയച്ചു കൊടുക്കുക എന്നതിലൂടെ തികഞ്ഞ ഒരു ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളതാണ്.